ആ ജുവൈൻ ശാഖയിൽ ഇപ്പോൾ നിന്റെ ഉമ്മയാണ് ആ പണി ചെയ്യുന്നത്. അതുകൊണ്ട് എന്നെ വേണ്ടാന്ന് പറഞ്ഞടാ, അവരെന്നെ ചവിട്ടി പുറത്താക്കി. കാരണം നിന്റെ ഉമ്മ നല്ല മികച്ച കളിക്കാരിയാണെന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ അപ്പോയിന്റ് ചെയ്ത് നോക്കിയപ്പോൾ നിന്റെ ഉമ്മ പറഞ്ഞു, എനിക്കൊരു രൂപ പോലും വേണ്ട, ഞാൻ എന്ത് പണി വേണമെങ്കിലും ചെയ്തോളാം, നിങ്ങളൊന്ന് പണിഞ്ഞ് തന്നാ മതി എന്ന് പറഞ്ഞു. നിന്റെ വാപ്പ അത്ര പോരത്രേ. അതുകൊണ്ട് ഇപ്പോൾ ജുവൈൻ്റെ ഉമ്മയാണ് ശാഖയിൽ ആ പണി ഏറ്റെടുത്തിരിക്കുന്നത്. നീയൊക്കെ പറയിപ്പിച്ചാലേ പറയുക തന്നെ ചെയ്യും. അപ്പൊ കളിക്കും കുളിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്ന ഒരേ ഒരു മതം ഇസ്ലാമാണ്. ഞാൻ ഈ വിഷയ സംബന്ധമായിട്ട് ഒരു വീഡിയോ കൂടി നിങ്ങളെ ഒന്ന് കാണിക്കുന്നു.
അല്ലാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷം? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ജീവിതത്തിലുടനീളം സമാധാനം നൽകുമാറാകട്ടെ. സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്. റസ വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സെക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മുൻപൊരു വീഡിയോ സെക്ഷൽ ലൈഫിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സെക്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ മതപരമായി നോക്കുകയാണെങ്കിൽ തന്നെ അതിന് വലിയ പ്രതിഫലം ഉണ്ട് എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോഴേ
ആരെ കളിച്ചാലും പ്രതിഫലമാണ് ഉസ്താദെ, അല്ലേ? സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണും വാപ്പയും നടന്നു പോയാൽ വാപ്പയോട് പറയുന്നു, ഏയ് നിന്റെ മകൾ അവിടെ നിൽക്കട്ടെ, ഇനി മുതൽ അവൾ എന്റെ കളിപ്പാട്ടമാണ്. ശരി. ഒരു ഭാര്യയും ഭർത്താവും നടന്നു പോയാൽ, ഒരു സഹോദരിയും സഹോദരനും നടന്നു പോയാൽ, ഡാ അവൾ അവിടെ നിന്നോട്ടെ. നമ്മളാരും പറഞ്ഞതല്ല കേട്ടോ, നൗഷാദ് ഹസനി പറഞ്ഞ ഞങ്ങൾ കേട്ടതാണ്.
അബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യയുമായി സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നതിന് പ്രതിഫലമുണ്ടോ അള്ളാഹുവിൽ നിന്ന്? അങ്ങനത്തെ ഈ പറയുന്നേ ഉണ്ട് സ്വഹാബ, ഉണ്ട് സ്വഹാബ. നിങ്ങൾ നിങ്ങളുടെ ലൈംഗിക ദാഹം ഹറാമായ ഒരു കാര്യത്തിൽ ചിലവഴിച്ചാൽ അള്ളാഹുവിൽ നിന്ന് ശിക്ഷയില്ലേ? ഉണ്ട് നബി, ഉണ്ട്. വ്യഭിചരിച്ചാൽ ശിക്ഷയുണ്ട്, ഹറാമായത് ചെയ്താൽ ശിക്ഷയുണ്ട്. എന്നാൽ അത് ഹലാലായ വഴിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിഫലവുമുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താണ് ഹലാൽ എന്നറിയാമോ? യോനിക്കൂലി കൊടുത്ത് സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പോ ആരെങ്കിലും സൗദി അറേബ്യയിലേക്കോ അതല്ലെങ്കിൽ യമനിലേക്കോ പലസ്തീനിലേക്കോ എവിടെയെങ്കിലും യാത്ര പോയിന്ന് വിചാരിക്കാം. അവിടെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യങ്ങളുണ്ടല്ലോ. ആ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കൂലി കൊടുക്കുക. താൽക്കാലികമായിട്ട് വിവാഹം കഴിക്കുന്നു എന്നൊക്കെ അതിന് പേര് പറഞ്ഞാൽ മതി. ഒരു മിനിറ്റ്, അപ്പോൾ ഉസ്താദ് പറയട്ടെ.
നമ്മുടെ ഈ ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ സെക്സിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ സെക്ഷൽ ലൈഫ് കൃത്യമായി കഴിഞ്ഞാൽ ഹറാമായ ചിന്തകളിൽ നിന്ന് രക്ഷപ്പെടാം. മതപരമായി നോക്കുകയാണെങ്കിൽ ഹറാമായ കാഴ്ചകളിൽ നിന്ന് രക്ഷപ്പെടാം. ഹറാമായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു പരിധി വരെയൊക്കെ സെക്ഷൽ ലൈഫ് ക്ലിയർ ആണെങ്കിൽ നമ്മൾ രക്ഷപ്പെടുന്നതാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ സെക്ഷൽ ലൈഫ് എപ്പോഴും മനോഹരമായിരിക്കണം. അതിൽ വലിയ പങ്കുണ്ട് നമ്മുടെ തമ്പനയിൽ പറഞ്ഞതുപോലെ ഡ്രസ്സുകൾക്ക്. അതായത് ഭാര്യയുടെയും ഭർത്താവിന്റെയും ഡ്രസ്സിന് സെക്ഷൽ ലൈഫിൽ വലിയ പ്രത്യേകത ഉണ്ട്, വലിയ
നമസ്കരിച്ചാൽ എന്ത് പ്രതിഫലം കിട്ടുമെന്ന് പറയാത്ത പടച്ചോൻ സെക്സ് ചെയ്യുമ്പോൾ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് വരെ പറഞ്ഞിട്ടാണ് പോയത്.
പങ്കുണ്ട് നമ്മുടെ തമ്പനയിൽ പറഞ്ഞതുപോലെ ഡ്രസ്സുകൾക്ക്. അതായത് ഭാര്യയുടെയും ഭർത്താവിന്റെയും ഡ്രസ്സിന് സെക്ഷൽ ലൈഫിൽ വലിയ പ്രത്യേകത ഉണ്ട്, വലിയ പങ്കുണ്ടെന്നാണ്. ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്നിട്ട് സങ്കടം പറഞ്ഞു. എന്താണെന്നറിയോ ഉസ്താദേ, ഞാനിങ്ങനെ ഹറാമിലേക്ക് നോക്കി പോകുന്നു. ഞാൻ എന്താ ഹറാമിലേക്ക് നോക്കുന്നത്? അപ്പോൾ ഞാൻ എന്താ ഉസ്താദേ പറയാം, അതായത് അന്യ സ്ത്രീകളിലേക്ക് ഞാനിങ്ങനെ വല്ലാതെ നോക്കി പോകുന്നുണ്ട്, എൻ്റെ കണ്ണുകൾ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഞാൻ നോക്കിക്കഴിയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് തൗബയുടെ ചിന്ത കടന്നു വരുന്നുണ്ട്, പക്ഷേ ഞാൻ കരഞ്ഞു പോവാണ്, പക്ഷേ എനിക്കതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഞാനപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കൗൺസിലിംഗ് സെഷൻ പോലെ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സെക്ഷൽ ലൈഫിനെ കുറിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഭാര്യ എനിക്ക് അവൾ ഭയങ്കര ഇഷ്ടമാണ്, അവൾക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഒരു കാര്യം ഞാൻ അവളോട് എന്നും പറഞ്ഞാലും അവൾ അത് അക്സെപ്റ്റ് ചെയ്യില്ല, അംഗീകരിക്കില്ല. എൻ്റെ ഭാര്യ എപ്പോഴും കിച്ചണിലാണ്, അതായത് എപ്പോഴും അവൾക്ക് പണിയെടുത്താലും പണിയെടുത്താലും തീരൂല, 24 മണിക്കൂർ അടുക്കളയിലാണ്. അടുക്കളയിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഒന്നൊന്ന് കുളിക്കുക പോലും ചെയ്യാതെ, ഞാൻ താല്പര്യപ്പെടുന്ന ഞാൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സുകൾ പോലും ധരിക്കാതെ ആ രൂപത്തിൽ വന്നിട്ടാണ് ബെഡിൽ ഇങ്ങനെ കിടക്കുക. സത്യം പറഞ്ഞു ഉസ്താദ്, എനിക്കൊരു മാനസികമായ മടുപ്പ്, ഒരു സെക്ഷൽ താല്പര്യം പോലും എനിക്ക് എൻ്റെ ഭാര്യയോട് വരുന്നില്ല ഈ ഒരു കാരണം കൊണ്ടെന്നാണ്. പ്രിയ സഹോദരങ്ങൾ, ഇത് വലിയ വലിയ ഡേഞ്ചറായ വിഷയമാണ്. എല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ ഭർത്താവോ നിങ്ങളുടെ ഭാര്യയോ ഒരു തെറ്റിലേക്ക് ചെന്നതിന് ശേഷം അതിന്റെ കാരണങ്ങൾ അന്വേഷിച്ച് നടക്കാതെ ഈ ഒരു ലൈഫ് വളരെ മനോഹരമാക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ നമ്മുടെ വൈകാരികമായ ചിന്തകളെ ഉണർത്തുന്ന തരത്തിലുള്ള ഡ്രസ്സ് വേണം ഭാര്യ ധരിച്ചുകൊണ്ട് ബെഡ്റൂമിലേക്ക് വരാനായിട്ട്. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഒരു പുരുഷന് എങ്ങനെയാണ് ലൈംഗികമായ താല്പര്യം ഉണ്ടാകുക? നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, വിഷ്വൽ സ്റ്റിമുലേഷൻസിലൂടെ, അതായത് ഒരു കാഴ്ചയിലൂടെയാണ് അവന് വൈകാരികമായ ചിന്തകൾ ഉണ്ടാകുന്നത്. അതായത് സെക്സ് ചെയ്യാൻ ചിന്തിച്ചിട്ടില്ലാത്തൊരു ദിവസം പോലും തന്റെ പ്രിയപ്പെട്ടവരുടെ ഈ സുന്ദരമായ അണിഞ്ഞൊരുങ്ങൽ ഡ്രസ്സുകളൊക്കെ കാണുമ്പോഴേക്ക് അവനിൽ അത്തരം താല്പര്യം ജനിക്കുകയാണ്. അങ്ങനെ അവർക്കിടയിലുള്ള സ്നേഹബന്ധം വർദ്ധിക്കുകയും ആ ഒരു സ്നേഹബന്ധം ഉലയ്ക്കാൻ കഴിയാത്തവണ്ണം ദൃഢമായി തീരുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. പലപ്പോഴും കല്യാണം കഴിഞ്ഞ് ആദ്യമൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും അല്ലേ, നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കുളിച്ച് നല്ല പെർഫ്യൂം ഒക്കെ പൂശിയിട്ടാണ് നമ്മൾ ബെഡ്റൂമിലേക്ക് ചെല്ലുക. കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും മക്കളൊക്കെ ആയി, പിന്നെ മക്കളൊക്കെ വലുതായി, പിന്നെ ഇതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാതെയായി. എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴൊക്കെ സെക്സ് ഇങ്ങനെ നടക്കുന്നല്ലാതെ ഈ ഒന്ന് കുളിച്ച് ബെഡ്റൂമിലേക്ക് വരിക, നല്ല വസ്ത്രം ധരിച്ച് ഭർത്താവിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ച് ബെഡ്റൂമിലേക്ക് പോകാന്നൊക്കെ പറയുന്നത് അതൊക്കെ പഴഞ്ചനായി പോയി. അതൊന്നും ഒരു ശ്രദ്ധിക്കാത്ത ഒരു വിഷയമായി പോയി. ഒരു സഹോദരി ഒരിക്കൽ കമന്റ് ചെയ്തിരുന്നു, എന്റെ ഭർത്താവ് വിയർത്ത് കുളിച്ചിട്ടാണ് എവിടെ വന്ന് കിടക്കുക, ബെഡ്റൂമിൽ വന്ന് കിടക്കുക, പിന്നെ എങ്ങനെയാണ് സെക്ഷൽ ആയ താല്പര്യം ഉണ്ടാകുക എന്നുള്ളതാണ്. ഈ പുരുഷന്മാർക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് ഒരു കാഴ്ചയിലൂടെ സെക്സ് ചിന്ത വരും. പക്ഷേ സ്ത്രീകൾക്ക് സൈക്കോളജിക്കലി അങ്ങനെയൊന്നും വരില്ല. അവർക്ക് സെക്ഷൽ തോട്ട് വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതിന് പുരുഷന്മാർ മെനക്കെടണം. നമ്മൾ ഈ കുളിക്കാതെ വിയർത്ത് മുഷിഞ്ഞ് അകപ്പാട് കൊള്ളില്ലാത്ത രൂപത്തിൽ അവരുടെ അടുക്കലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ താല്പര്യം വന്നുകൊള്ളണമെന്നില്ല. പിന്നീട് ആ ലൈഫിനെ വലിയ പ്രയാസമായത് ബാധിക്കും. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയാം. അപ്പോൾ ഇതിലിപ്പോൾ സ്ത്രീകളുടെ വിഷയം വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിൽ ഭർത്താക്കന്മാരുടെ മുമ്പിൽ നിങ്ങൾ തനിച്ചാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ധരിക്കാം. ഈ നൈറ്റ് വിയേഴ്സ് ഒക്കെ രാത്രി ഇടേണ്ട ഡ്രസ്സുകളൊക്കെ ഭർത്താക്കന്മാർ പ്രത്യേകം ഭാര്യമാർക്ക് വാങ്ങി കൊടുക്കുക. നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ളതാണ് നിങ്ങളുടെ ഇണ, ഭാര്യയിലും ഭർത്താവായാലും മറ്റുള്ളവർക്ക് കണ്ട് ആസ്വദിക്കാനല്ല. അതായത് നിങ്ങളുടെ ഭാര്യ പുറത്തു പോകുമ്പോൾ അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നാട്ടുകാരൊക്കെ ഒന്ന് കണ്ടോട്ടെ, എല്ലാം അടിപൊളിയായിട്ടൊക്കെ പോകും. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? നാട്ടുകാരൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്നാണ്. എന്നാൽ ഭർത്താവാണ് തന്നെ കാണേണ്ടവൻ കാണേണ്ട രൂപത്തിൽ കാണേണ്ട സമയത്ത് അണിഞ്ഞൊരുങ്ങി നമ്മൾ ചെല്ലൂല. നമ്മളാകെ മുഷിഞ്ഞ കോലത്തിൽ ചെല്ലുകയാണെങ്കിൽ ഭർത്താവ് കാണണ്ട, നാട്ടുകാർ കണ്ടാൽ മതി എന്നൊരു ചിന്തയല്ലേ അവിടെ വരുന്നത്. നമ്മുടെ മനസ്സിലില്ലെങ്കിൽ പോലും അതിന്റെ പ്രത്യക്ഷ ഭാവം അതല്ലേ. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. സെക്സ് എന്ന് പറഞ്ഞാൽ കേവലം യാന്ത്രികമായി നടക്കേണ്ട ഒരു എന്തൊക്കെയോ ഒരു കടത്തു കഴിക്കലെന്ന രീതിയിൽ അങ്ങനെ നടന്നു പോകേണ്ട ഒരു സംവിധാനമല്ല അത്. സെക്ഷുവലായ കാര്യങ്ങൾ അതൊരു തരം ഫീലിംഗ് ആണ്, അതൊരു അനുഭൂതിയാണ്. അത് അനുഭവിക്കണമെങ്കിൽ, അത് ആസ്വദിക്കണമെങ്കിൽ വൃത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല കാണുമ്പോഴേക്ക് സെക്ഷൽ ചിന്ത ഉണ്ടാകുന്ന തരത്തിലുള്ള വസ്ത്രം, ഇത് നല്ല നീയത്തിന് നമ്മുടെ ഭർത്താവുമായിട്ട് നമ്മൾ സെക്ഷൽ റിലേഷൻ പോവാണ്, ഈ സെക്സ് ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ഭർത്താവിന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ നല്ല ഡ്രസ് ഇട്ട് പോവാണ്. അവിടെയും അള്ളാഹുവിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കൂലേ? ഉറപ്പല്ലേ? ഉറപ്പല്ലേ? വലിയ വലിയ പ്രതിഫലങ്ങൾ, മാലാഖമാരുടെ സ്തുത്യർഹമായ പ്രാർത്ഥനകൾ നമുക്ക് വേണ്ടി ഉണ്ടാകുന്നല്ലേ? പൊരുത്തത്തിൽ അങ്ങനെ കഴിയാൻ പറ്റി കഴിഞ്ഞാൽ എത്രമേൽ സന്തോഷകരമായ ജീവിതമായിരിക്കും. അപ്പോൾ ഈ സെക്ഷൽ ലൈഫിൽ ഡ്രസ്സിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. സെക്ഷൽ ലൈഫ് നന്നായി കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുടുംബ പ്രശ്നങ്ങളൊക്കെ നിൽക്കും. ചില ആളുകൾ പറയും, ഉസ്താദ് കുടുംബം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സ്നേഹമാണ്, സെക്സിനൊന്നും ഇമ്പോർട്ടൻസ് ഇല്ല. ഒക്കെ വെറുതെയാണ്. മനസ്സിന്റെ സ്നേഹം എന്ന് പറയും, മനസ്സിന്റെ സ്നേഹം ഉണ്ടാകണമെങ്കിൽ ഇത്തരം ചില കാര്യങ്ങളുണ്ട്. സെക്സ് ഉണ്ടെങ്കിലേ ഉണ്ടാവും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സെക്ഷൽ ലൈഫിന് അതിന്റെതായ
വല്ല മനസ്സിലായോ?
10-11 ഭാര്യമാരും എണ്ണമറ്റ അടിമപ്പെണ്ണുങ്ങളുമൊക്കെ ഉണ്ടായിട്ട് റോഡിൽ കൂടെ നടക്കുന്ന ഒരു പെണ്ണിനെ കണ്ടാൽ പോലും അവളെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് പിടിച്ചു പറിച്ചു കൊണ്ടുവന്ന് 11 പെണ്ണുങ്ങളെ അടുക്കി കിടത്തി ഒരു മണിക്കൂർ കൊണ്ട് എല്ലാവരെയും സെക്സ് ചെയ്ത പ്രവാചകൻ ഓരോ ഭാര്യയും ബിക്കിനിയിട്ട് വന്ന് കണ്ട് ആസ്വദിക്കാൻ സമയമുണ്ടായിരുന്നു ഉസ്താദെ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് വെച്ചിട്ട് ഉസ്താദ് പറഞ്ഞാ മതി. അധ്യായം കുളി 188 സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമ്പർ. അപ്പോ 11 ഭാര്യമാർ. അപ്പോ അനസിനോട് ചോദിക്കുവാണ് സ്വഹാബ, പ്രവാചകന്റെ അനുചരന്മാര്, അവര് ചോദിക്കണം, അവക്കാന യുത്തിയാക്കുഹോ, ഓ 11 പെണ്ണും പിള്ളമാരെ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് ഇതൊക്കെ പറ്റുമല്ലേ നബിക്ക്? അപ്പോ അനസ് പറയാണ്, അതെ, നബിക്ക് 30 പുരുഷന്റെ ശക്തിയാണ് അള്ളാഹു നൽകിയിരുന്നത്. എന്നാലും അള്ളാഹു ഒരു പെണ്ണിനെ പോലും തൃപ്തിപ്പെടുത്താൻ ഒരു അവസരം ഈസാ നബിക്ക് കൊടുക്കാതെ പോയി. അണ്ടവീക്കമുണ്ടായിരുന്ന മൂസാ നബിക്കും കൊടുക്കാതെ പോയി. ആദം നബിക്കാണെങ്കിൽ മക്കളെയും മക്കളുടെ മക്കളെയും ഭാര്യമാരെയും ഒക്കെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ മോശമല്ലേ? ഇതൊക്കെ അനീതിയല്ലേ? ഇതാണ് നമ്മൾ പറയുന്നത്. അള്ളാഹു എന്തുകൊണ്ടാണ് ഇത്രയും വിവേചനം കാണിച്ചത്? 5 കാര്യങ്ങൾക്ക് പെണ്ണിനെ അടി കൊടുക്കാമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതിൽ ഒന്നെന്താണെന്നറിയാമോ? പുരുഷൻ ഇഷ്ടപ്പെടുന്ന സമയത്ത് സ്ത്രീ അണിഞ്ഞൊരുങ്ങി വരണം. തുണിയില്ലാതെ വരണമെന്ന് ആഗ്രഹിച്ചാൽ അങ്ങനെ, ബിക്കിനി ഇട്ട് വരണമെന്ന് ആഗ്രഹിച്ചാൽ അങ്ങനെ. ഇയാൾക്ക് എപ്പോഴാണോ അവളെ കാണണം എന്ന് തോന്നുന്നത് അപ്പോൾ ഇവൾ റെഡി ആയിരിക്കണം കാണിക്കാൻ. കാണാൻ ആഗ്രഹിക്കുമ്പോൾ കാണിക്കാൻ അവള് റെഡി ആയിരിക്കണം, അല്ലെങ്കിൽ ആട്ടിക്കാമെന്ന്. ഇനിയും കണ്ടു കണ്ടു കളിച്ചു കുളിച്ചു വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്നത് പോലെ എഴുന്നേറ്റ് കുളിച്ചിട്ടില്ലെങ്കിലും പച്ച മടലു വെട്ടി നാലെണ്ണം പൊട്ടിക്കുക. അതും എന്താണ്? പ്രവാചകൻ പഠിപ്പിച്ചതാണ്. അപ്പോ നമസ്കരിച്ചാൽ എങ്ങനെ പ്രതിഫലം കിട്ടും, എന്ത് കിട്ടുമെന്ന് പഠിപ്പിച്ചില്ല. എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, എത്ര റക്അത്ത് നമസ്കരിക്കണം എന്ന് പഠിപ്പിച്ചില്ല.
Bed roomൽ സ്ത്രീ എങ്ങനെ നിൽക്കണമെന്നും പുരുഷൻ പിൻഭാഗത്തുകൂടെയോ മുൻഭാഗത്തുകൂടിയോ ചരിച്ചു കിടത്തിയോ നിവർത്തിക്കിടത്തിയോ മലർത്തിക്കിടത്തിയോ അതോ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയോ എങ്ങനെ കിടത്തിയാണ് ബന്ധപ്പെടേണ്ടത് എന്ന് പറഞ്ഞ ആ മഹാന് എന്തൊരു കരുതലാണ്, എന്തൊരു കരുതലാണ്. 11 റെക്കോർഡായിട്ടുള്ളത് മാത്രമാണ് അരവിന്ദേ, റെക്കോർഡല്ലാത്ത 24 ഭാര്യമാരുടെയും അവരുടെ വാപ്പാമാരുടെ പേരുമടക്കം ഞാൻ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.